അതുപോലെ തന്നെയാണ് ഡോക്ടർ, വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫാറ്റിലിവർ ഗ്രേഡ് ടു കഴിഞ്ഞ ആളുകളിൽ നമ്മളുടെ ഏകദേശം ഈ ഒരു സൈഡുകളിലൊക്കെ ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരും.
അതെ അതെ
അതുപോലെ തന്നെ അവരുടെ നൈലിൽ ചെറിയ ചേഞ്ചസ് വന്നുകൊണ്ട് അപ്പോൾ നമുക്കൊരു വൈറ്റിഷ് പിങ്കി കളറാണ് നമ്മളെ ഹെൽത്തി നൈലിന് ഉണ്ടാവുക.
ചേഞ്ചസ് വരും.
അത് ഇങ്ങോട്ട് കൺവേർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു യെല്ലോ കളറ്, ഡാർക്ക് കളറ്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുക, അങ്ങനെ ഉണ്ടാവും.
അതെ, വരും. അതെ
രണ്ടാമതായിട്ട് തന്നെ നമുക്ക് പ്രധാനമായിട്ട് പേഷ്യൻറ്റിന് ഒരു ചൊറിച്ചിലുണ്ടാവും ശരീരത്തിൽ, ആ അതെ, മാറ്റങ്ങൾ വരും.
അതെ, സ്കിന്നിലൊക്കെ മാറ്റങ്ങൾ വരും.
അപ്പോൾ ആ പേഷ്യൻറ്റിനും അങ്ങനെയുള്ള പേഷ്യൻസും പൊതുവേ പറയാം അലർജി ആണോ ഇത്, അങ്ങനെയുള്ള എന്തെങ്കിലും ഇപ്പൊ ഈ സൈഡിലൊക്കെ ബ്ലാക്ക് കളർ ആകുമ്പോൾ നമ്മൾ സൺ ടാൻ അടിച്ചതാണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ വരാലോ.
അതെ അതെ, ഡൗട്ടുകൾ ഉണ്ടാവും.
അപ്പോൾ ഇത്രയും സിംറ്റംസും അതോടൊപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒന്ന് രാത്രി മൊത്തം എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഉറങ്ങിയാൽ രാവിലെ എണീക്കുമ്പോൾ നല്ല ക്ഷീണം.
ഉം. ക്ഷീണം.
ഇപ്പൊ ഈ ഇതിന്റെ കൂട്ടത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് ചില ആളുകൾ പറയും ഈ ലിവറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ യൂറിനിലൊക്കെ പ്രശ്നം കാണുമല്ലോ, മഞ്ഞ കളർ കാണുമല്ലോ.
അതെ, മഞ്ഞ കളർ വരുമെന്ന്.
ചിലപ്പോൾ അതൊന്നും കാണണമെന്നില്ല, ബട്ട് അതിനേക്കാൾ ഡേഞ്ചർ ആയിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ സിംറ്റംസ് നമുക്ക് ചുറ്റും ഉണ്ട്.
അതെ, ഉം, ഉം. ഉണ്ടാവും.